എ ഡി എം നവീൻ ബാബുവിന്റെ മരണം സി ബി ഐ അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ട് കുടുംബം ഹൈക്കോടതിയിൽ. പ്രതിക്ക് ഭരണകക്ഷിയിലുള്ള പിന്തുണയും സ്വാധീനവും കേസ് സത്യസന്ധമായി അന്വേഷിക്കപ്പെടില്ല എന്ന് വ്യക്തമാക്കുന്നുവെന്നും നിഷ്പക്ഷമായ അന്വേഷണത്തിന് സി ബി ഐ വരണം എന്നുമാണ് കുടുംബം ആവശ്യപ്പെടുന്നത്. ശ്രീ ജയചന്ദ്രൻ, നവീൻ ബാബുവിന്റെ കുടുംബത്തിനൊപ്പമാണ് എന്ന് ആവർത്തിച്ചാവർത്തിച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറിയും മന്ത്രിമാരും ഒക്കെ ആവർത്തിച്ച് പറഞ്ഞിട്ടും അന്വേഷണത്തിലെ വീഴ്ചകൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് നവീൻ ബാബുവിന്റെ കുടുംബത്തിന് ഹൈക്കോടതിയിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടേണ്ടി വന്നത് എന്തുകൊണ്ടാണ്?
ആ ചോദിക്കേ.
എണ്ണി എണ്ണി പറഞ്ഞു എന്ന് പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഷാനി ഒന്ന് പറയുമോ?
താങ്കളിലേക്ക് തിരിച്ചു വരാം. ഒന്നര മാസത്തിനിടയിൽ ഈ പോലീസ് അന്വേഷണത്തിൽ ഏറ്റവും അടിസ്ഥാന കാര്യങ്ങൾ പോലും അന്വേഷിച്ചിട്ടില്ല. പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചത് കേരള പോലീസ് ആക്ടിലെ നിയമം പാലിച്ചുകൊണ്ടല്ല. ഇതിലെല്ലാം എന്തോ തൃപ്തിപ്പെടുത്താൻ അതിവേഗം നടപടികൾ നീക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ഒരു നടപടിയും മുന്നോട്ട് പോയിട്ടില്ല.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ല.
C C T V record കൃത്യമായി ശേഖരിച്ചിട്ടില്ല, ഫോൺ റെക്കോർഡ് രേഖകൾ കൃത്യമായി ശേഖരിച്ചിട്ടില്ല. ഇതെല്ലാം പ്രതിയെ സംരക്ഷിക്കാനും ഈ അന്വേഷണ സംഘത്തിലെ പലർക്കും പ്രതിയുമായി നേരിട്ട് ബന്ധമുള്ളതാണ് എന്ന് എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട്. എൺപത്തിയൊന്ന് പേജുണ്ട് പരാതി.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
കൊലപാതക സാധ്യത ഇങ്ങനെ തുടക്കം മുതലേ തള്ളിക്കൊണ്ട് അന്വേഷണ സംഘം പെരുമാറുന്നത്, ഇൻക്വസ്റ്റ് നടപടികളിൽ ബന്ധുക്കളുടെ സാന്നിധ്യം ഇല്ലാതിരുന്നത്, നിയമപരമായ പല കാര്യങ്ങളും പാലിക്കാതിരുന്നത് എല്ലാം പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് രാഷ്ട്രീയ കാരണങ്ങൾ കൂടി ചൂണ്ടിക്കാണിക്കുന്നത്.
ആ ഇനി പറ, ഞാൻ കേക്കട്ടെ.
ഇപ്പോൾ ഇപ്പോൾ അവർക്ക് പോലീസ് അന്വേഷണത്തിൽ അവർക്ക് തൃപ്തരല്ല, അല്ലെങ്കിൽ അത് പര്യാപ്തമല്ല എന്ന് തോന്നുന്നെങ്കിൽ മറ്റൊരു ഏജൻസിയെ അന്വേഷിക്കണം എന്ന് പറയാനുള്ള എല്ലാ അവകാശവും അവർക്കുണ്ട് പൂർണ്ണമായിട്ടും. പിന്നെ ഞാൻ അതിനൊപ്പവുമാണ്. സർക്കാരും മറ്റൊരു നിലപാട് സ്വീകരിക്കാൻ ഒരു സാധ്യതയില്ലെന്നാണ് എൻ്റെ ധാരണ.
സർക്കാർ സി ബി ഐ അന്വേഷണത്തെ എതിർക്കില്ല എന്ന് പറയുന്നത് വലിയ ഔദാര്യമായിട്ടൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. സർക്കാർ നീതി ഉറപ്പ് നൽകിയതാണ് ഈ കുടുംബത്തിന്. ഇനി സർക്കാരിനെതിരെ നിൽക്കുന്ന ആളാണെങ്കിൽ പോലും അടിസ്ഥാന നീതി എന്ന് പറയുന്നത് സർക്കാർ ഏതെങ്കിലും ഔദാര്യപൂർവമായ നിലപാട് സ്വീകരിക്കുന്നതുകൊണ്ട് കിട്ടേണ്ടതല്ല. ഈ കാര്യത്തിൽ എങ്ങനെയാണ് നവീൻ ബാബുവിന്റെ മരണത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത് എന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ ഒന്നര മാസം പോരാ എന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
അല്ല, അത് പിന്നെ
കുടുംബത്തോട് ഇതുവരെ സർക്കാരോ പോലീസോ ആരും ആ മണിക്കൂറിൽ എന്താണ് സംഭവിച്ചതെന്ന് പറയാൻ തയ്യാറായിട്ടില്ല എന്ന് ഈ നിയമപരമായി തന്നെ ഹൈക്കോടതിയിൽ അവർക്ക് ചൂണ്ടിക്കാണിക്കേണ്ടി വരുമ്പോൾ അത് തീർത്തും സ്വാഭാവികവും നീതി കുടുംബത്തിന്റെ താല്പര്യപ്രകാരം എന്ത് വേണമെങ്കിലും ആകട്ടെ എന്ന് സർക്കാരിന്റെ വിശാല മനസ്സുമായിട്ടാണോ നമ്മൾ കരുതേണ്ടത്?
എടങ്ങറായല്ലോ പഠിച്ചോനെ.
സത്യം കണ്ടുപിടിക്കാൻ സർക്കാരിന് മനസ്സില്ലെന്ന് വ്യക്തമല്ലേ?
കാര്യമത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അല്ല, ഇക്കാര്യത്തിൽ ഈ കേസിൽ ഷാനിയുടെയോ മറ്റാരുടെയെങ്കിലും ഔദാര്യം സർക്കാരിന് ആവശ്യമില്ല. അത്തരം പരിഹാസങ്ങൾ കൊണ്ട് പ്രയോജനവുമില്ല.
ഡാ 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 ഉണ്ടാക്കല്ലേ.
ഇത് ഇതിൻ്റെ അകത്ത് ഈ ഒന്നര മാസം കൊണ്ട് അന്വേഷണം തീർക്കും എന്നാണ് താങ്കൾ കരുതുന്നതെങ്കിൽ
സർക്കാരിന് ഔദാര്യം ആവശ്യം ഉണ്ടോ ഇല്ലയോ എന്നല്ലായിരുന്നു ഞാൻ പറഞ്ഞത് ശ്രീ ജയചന്ദ്രൻ. സർക്കാർ സി ബി ഐ അന്വേഷണത്തെ എതിർക്കുമെന്ന് കരുതുന്നില്ല എന്നത് ഒരു വലിയ വിശാല താല്പര്യമായി താങ്കൾ അവതരിപ്പിച്ചതുകൊണ്ട് ചോദിച്ചാണ്.
അത് അതാണ് ചോദിച്ചത്.
സർക്കാർ സി ബി ഐ അന്വേഷണത്തെ എതിർ എതിർക്കില്ല എന്നതാണോ ഈ കുടുംബത്തിന് കിട്ടേണ്ട ഔദാര്യപൂർവമായ നിലപാട്?
ഇവൻ ശരിയല്ല.
അല്ല അല്ലാതെ
സർക്കാർ പറയണ്ടേ എന്തുകൊണ്ടാണ് നീതി അവർക്ക് എത്തിക്കാൻ പറ്റാത്തതെന്ന് സർക്കാർ പറയണ്ടേ?
അല്ല
താങ്കൾ ഈ വിഷയത്തിൽ തുടക്കം മുതലേ എടുത്ത നിലപാട് വെച്ച് താങ്കൾ അത് ചോദിക്കണമായിരുന്നു.
അല്ല ഞാൻ ചോദ്യം അല്ല ചോദ്യം എന്നോടാണല്ലോ എന്നോടാണല്ലോ ചോ താങ്കൾ ചോദിച്ചത്.
പകരം സർക്കാർ C B I C B I അന്വേഷണത്തെ എതിർക്കില്ലായിരിക്കും എന്നത് വിശാല താല്പര്യമായി എങ്ങനെയാണ് നമുക്ക് പറയാൻ കഴിയുക ശ്രീ ജയചന്ദ്രൻ?
അല്ല താങ്കൾ
അതല്ല ഉദ്ദേശം. ഞാൻ.
സർക്കാർ ഈ അന്വേഷണത്തിൽ എന്താണ് സംഭവിച്ചതെന്നും എന്താണ് അന്ന് നടന്നതെന്നും ഇതുവരെ ഒന്നര മാസമായിട്ടും ഈ കുടുംബത്തിന് കുടുംബത്തിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ സർക്കാരിന് കഴിയുന്നില്ല.
അങ്ങനെ അല്ലല്ലോ. അത് അല്ല അങ്ങനെ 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 മലക്കം മറിയരുത്.
സർക്കാരിന്റെ വീഴ്ചയാണത്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
അതുകൊണ്ടാണ് കുടുംബത്തിന് അവിശ്വസിക്കേണ്ടി വന്നത്. ഒന്നര മാസം അവർ കാത്തിരുന്നു. അതിനുശേഷം അവർക്ക് ഹൈക്കോടതിയിലേക്ക് സി ബി ഐ അന്വേഷണം എന്ന ആവശ്യവുമായി മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ സർക്കാർ സി ബി ഐ അന്വേഷണത്തെ എതിർക്കില്ലായിരിക്കും എന്ന് വിശാല മനസ്കതയാണോ കേരളത്തിന് കേൾക്കേണ്ടത്?
അതെ ആയിക്കോട്ടെ, സർക്കാരിന്റെ സർക്കാരിന്റെ വീഴ്ചയാണെന്നൊക്കെ താങ്കൾ പറഞ്ഞോളൂ, അതിലൊന്നും എനിക്ക് വിരോധമില്ലെന്നേ. പക്ഷേ അല്ല ഞാൻ
എണീറ്റ് വരണ്ടേയിരുന്നു.
ഞാൻ താങ്കൾ എന്നോടാണ് ചോദ്യം ചോദിച്ചത്. ഞാൻ കരുതുന്നു സർക്കാർ അതിനെ എതിർക്കാൻ സാധ്യതയില്ലെന്ന് ഞാൻ കരുതുന്നു എന്നാണ് ഞാൻ പറയുന്നത്.
അതല്ല പ്രസക്തമെന്നാണ് ഞാൻ പറയുന്നത് ശ്രീ ജയചന്ദ്രൻ.
അതെനിക്ക് എൻ്റെ ബോധ്യം എനിക്ക് പറയാനുള്ള ഞാൻ പറയട്ടെ പ്ലീസ്.
നേരത്തെ ഈ കേസിൽ സത്യസന്ധമായ അന്വേഷണം നടക്കണമെന്നും സർക്കാർ അതിന് ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്നും ഇതേ ചർച്ചയിൽ ഇന്ന് താങ്കൾ പറഞ്ഞിട്ടുണ്ടല്ലോ.
അല്ല ഞാനൊന്ന് ഞാനൊന്ന് പൂർത്തിയാക്കിക്കോട്ടെ ഷാനി. അല്ല ഞാനൊന്ന് ഞാനൊന്ന് പൂർത്തിയാക്കിക്കോട്ടെ ഞാനൊന്ന് പൂർത്തിയാക്കിക്കോട്ടെന്നേ.
അപ്പോൾ അത് ഓർമ്മിപ്പിക്കേണ്ടത് എന്റെ കടമയുമാണ്.
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
ഞാൻ പറ ഞാൻ പറയുന്നത് ഈ സർക്കാർ അങ്ങനെ സി ബി ഐ അന്വേഷണത്തെ എതിർക്കാൻ സാധ്യതയില്ല എന്ന് ഞാൻ ഈ ചർച്ചയ്ക്ക് വരുന്നതിന് മുമ്പ് ഞാൻ അന്വേഷിക്കുമല്ലോ, എന്താവാം സർക്കാരിൻ്റെ നിലപാട് എന്നുള്ള അന്വേഷിക്കാതെ ഞാൻ വരില്ലല്ലോ. അങ്ങനെ അന്വേഷിച്ചിട്ട് തന്നെയാണല്ലോ പറയുന്നത്.
ആണോ? ഭയങ്കര.
സർക്കാരിന് അന്വേഷിക്കേണ്ട. അപ്പം അതിനു മുമ്പ് ചില ഘട്ടങ്ങളുണ്ട്.
അപ്പോൾ എന്തുകൊണ്ടാണ് സി ബി ഐ അന്വേഷണം എന്ന ആവശ്യത്തിലേക്ക് എത്തിച്ചതെന്ന് താങ്കൾ അന്വേഷിച്ചില്ലേ ശ്രീ ജയചന്ദ്രൻ?
അതാണ് ഞാൻ പറഞ്ഞത്. ഈ എസ് I T ആണ് അന്വേഷിക്കുന്നത്. ആ അന്വേഷണം അവിടെ
പെട്ടല്ലോ പടച്ചോനെ.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സി ബി ഐ അന്വേഷണം എന്ന ആവശ്യത്തിലേക്ക് കുടുംബത്തിന് പോകേണ്ടി വന്നത്? എന്തുകൊണ്ടാണ് സർക്കാരിന്റെ അന്വേഷണ സംഘത്തിന് അവരെ അവരെ വിശ്വസിക്കാവുന്ന രീതിയിൽ, അവർക്ക് വിശ്വാസത്തിലെടുക്കാവുന്ന രീതിയിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതിരുന്നത് എന്താണെന്ന് താങ്കൾ അന്വേഷിച്ചില്ലേ?
അല്ല അതല്ലല്ലോ ചർച്ച ചെയ്യുന്നത്. അവരുടെ അവർ അവര് കേസ് കൊടുത്തു, സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കേസ് കൊടുത്തു എന്നുള്ളതാണല്ലോ ചർച്ചാ വിഷയം.
താങ്കൾക്ക് ഇത്രയും കൃത്യമായ സോഴ്സ് ഉള്ളതല്ലേ? സർക്കാർ സി ബി ഐ അന്വേഷണത്തെ എതിർക്കില്ല എന്ന് താങ്കൾക്ക് വിവരം കിട്ടിയല്ലോ. അപ്പോൾ സർക്കാർ ഇപ്പോൾ നടക്കുന്ന അന്വേഷണത്തിൽ സ്വീകരിക്കുന്ന നിലപാട് എന്താണെന്ന് അന്വേഷിക്കണ്ടേ?
അല്ല ഞാൻ അന്വേഷിച്ചിട്ടാണല്ലോ ഇരിക്കുന്നത്. ഇപ്പോ ഇപ്പൊ വ്യാപകമായി പ്രചരിപ്പിക്കുന്നത് പോലെ കലക്ടറുടെ മൊഴിയെടുത്തില്ല, എടുത്തു. പിന്നെ പ്രശാന്തിന്റെ മൊഴിയെടുത്തില്ല, എടുത്തു. കോൾ ഡീറ്റെയിൽ റെക്കോർഡ്സ് ശേഖരിച്ചില്ല, ശേഖരിച്ചു. ഇത് ഇല്ല ഇല്ല എന്ന് പറയുന്നതൊക്കെ ചെയ്തിട്ടുണ്ട്.
നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെ.
എന്നിട്ട് ഇല്ല ഇല്ല ഇല്ലെന്നാണ് പറയുന്നത്.
കുടുംബം കുടുംബം ഉന്നയിക്കുന്ന കാര്യങ്ങൾ തെറ്റാണെന്നാണോ താങ്കൾ പറയുന്നത്?
അതാരാ അതാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് താങ്കളടക്കം അങ്ങനെ പറയുന്നത്?
താങ്കൾ പറയുന്നത് ഈ ഈ ഞാൻ പറയുന്നതല്ല ഇതിൽ നമ്മൾ നേരത്തെ താങ്കൾ പറഞ്ഞ പോലെ നമ്മൾ പറയുന്നതല്ലല്ലോ ഇതിൽ പ്രധാനം.
എന്തിനാണ്? ആ ഞാൻ ഞാൻ
ഈ കേസിൽ നവീൻ ബാബുവിന്റെ കുടുംബം പറയുന്നതാണല്ലോ പ്രധാനം. ഈ തെളിവുകളൊന്നും ശേഖരിച്ചില്ലെന്ന് ഹൈക്കോടതിയിൽ ഇന്ന് അവർ എഴുതി കൊടുത്ത പരാതിയിലാണുള്ളത്.
ഹൈക്കോടതി സർക്കാരിനോട് ആവശ്യപ്പെടുക, നിങ്ങൾ പറഞ്ഞ എസ് ഐ ടിയുടെ റിപ്പോർട്ട് ഇവിടെ കൊണ്ടുവരൂ, അതിവിടെ ആ റിപ്പോർട്ട് ഇവിടെ കൊണ്ടുവരൂ എന്നാണ് ഹൈക്കോടതി സർക്കാരിനോട് പറയാൻ പോകുന്നത്. ആ ആവശ്യം അവർ സർക്കാരിന് എങ്ങനെ നിഷേധിക്കാൻ പറ്റുക? അതാണ് ഞാൻ പറഞ്ഞത്.
സർക്കാർ അത് നിഷേധിക്കുമോ എന്നല്ലല്ലോ എന്റെ ചോദ്യം ശ്രീ ജയചന്ദ്രൻ.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണലൂറ്റാൻ പോണു.
എങ്ങനെ ഈ കുടുംബത്തിന് സി ബി ഐ അന്വേഷണം എന്ന ആവശ്യത്തിലേക്ക് പോകേണ്ടി വന്നു? സർക്കാർ ഉറപ്പ് കൊടുത്തതല്ലേ? സി പി എം സംസ്ഥാന സെക്രട്ടറി ഉറപ്പ് കൊടുത്തതല്ലേ?
എടാ നീ സൂക്ഷിക്കണം, ഇവൾ ഒരുമ്പെട്ടിറങ്ങിയിരിക്കുക.
ഈ കേസിൽ ഒരു വീഴ്ചയുമില്ലാത്ത അന്വേഷണം നടക്കുമെന്ന് ഉറപ്പ് കൊടുത്തതല്ലേ?
അല്ല, അതൊക്കെ അതൊക്കെ
എന്നിട്ട് എങ്ങനെ കുടുംബത്തിന് ഇത്രയും അവിശ്വാസം ഉന്നയിക്കേണ്ട നിയമപരമായ പഴുതുകൾ ഈ അന്വേഷണ സംഘത്തിന്റെ അന്വേഷണത്തിൽ ഉണ്ടാകുന്നു?
അത് അതൊക്കെ
അതല്ലേ നമ്മൾ ചോദിക്കേണ്ടത്. സർക്കാർ സി ബി ഐ അന്വേഷണത്തിനോട് ഏത് സമീപനം സ്വീകരിക്കുമെന്നല്ലല്ലോ നമ്മുടെ പ്രശ്നം.
ഇത് ഇതിൻ്റെ അകത്ത് ഇത്തരം ഈ ഈ വിഷയത്തിൽ ചില കാര്യങ്ങൾ പറയാൻ കഴിയില്ല ഈ ഘട്ടത്തിൽ.
ഉവ്വ് വെറുതെ കിടന്ന് ഉരുളാദാശൻ.
അത് എൻ്റെ അറിവിലില്ലാത്ത കാര്യങ്ങളാണ്, എനിക്കങ്ങനെ പറയാൻ പറ്റുമോ? അത് എൻ്റെ മുമ്പിലില്ലാത്ത കാര്യങ്ങളാണ്. എനിക്കറിയാൻ കഴിയുന്ന കാര്യങ്ങൾ ഈ ചർച്ചയിലും പറയാൻ കഴിയൂ ഷാനി. അതെൻ്റെ പരിമിതിയായിട്ട് തന്നെ ദയവായി കരുതുക എന്നല്ലേ എനിക്ക് പറയാനുള്ളൂ.
ഇല്ല, ഞാൻ പരിമിതിയായി കരുതുന്നില്ല.
അങ്ങനെ പറയരുത്. പിന്നെങ്ങനെ പറയണം?
ഞങ്ങൾ ഒപ്പമുണ്ട് എന്ന് പറയുകയും ഇനി സി ബി ഐ അന്വേഷണത്തെ എതിർക്കുകയും ചെയ്യില്ല എന്ന് പറഞ്ഞാൽ സർക്കാരിന്റെ ഉത്തരവാദിത്വം തീർന്നോ?
ആ, ഉത്തരം പറ.
സർക്കാരിന് ഇതിങ്ങനെ ഈ പൊതുസമൂഹത്തോട് വിശദീകരിക്കാൻ കഴിയുന്ന കാര്യമാണ് എന്ന് താങ്കൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഓക്കെ, അൺഹോളി നെക്സസ് അല്ല,
ഞാൻ എങ്ങനെയാണ് അങ്ങനെ വിചാരിക്കുന്നത് ചോദിച്ചത് കൊണ്ട്, ഈ കേസിൽ land revenue commissioner A Geetha ഒരു അന്വേഷണം നടത്തിയിരുന്നു. അന്വേഷണ റിപ്പോർട്ട് അവർ സർക്കാരിന് സമർപ്പിച്ചു. എല്ലാവരും വിവരാവകാശ പ്രകാരം സർക്കാരിനോട് അന്വേഷണത്തിന്റെ ഈ റിപ്പോർട്ടിന്റെ കോപ്പി പുറത്തുവിടാൻ ആവശ്യപ്പെടുകയാണ്. മുഖ്യമന്ത്രി പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് മറുപടി. ഇന്ന് എത്രയാണ് തീയതി എന്ന് താങ്കൾക്കറിയാമല്ലോ. ഇത്രയും ദിവസമായിട്ടും ആ റിപ്പോർട്ട് പുറത്തുവിടാൻ സർക്കാർ തയ്യാറല്ല.
അത് പിന്നെ ഈ ഫ്രാഡുകളുടെ ഒരു ടെക്നിക്ക്.
സർക്കാരിന് ഈ ക്രിമിനൽ കേസിന്റെ ഇൻവെസ്റ്റിഗേഷൻ ഡീറ്റെയിൽസ് പുറത്തുവിടാൻ പറയ പറ്റില്ല എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം. വകുപ്പ് തല അന്വേഷണത്തിന്റെ റിപ്പോർട്ടുകൾ പോലും സർക്കാർ പൂഴ്ത്തിവെക്കുന്നത് എന്തിനാണ്?
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ഞാൻ പറഞ്ഞതാണ്, അത്തരത്തിലുള്ള ഏത് നിലപാട് സ്വീകരിക്കുന്നതിന് അവർക്ക് സ്വാതന്ത്ര്യവും അവകാശവും ഉണ്ടല്ലോ ഷാനി. അതിൻ്റെ അകത്ത് നിങ്ങൾ പറയുന്നത് പോലെ പത്തനംതിട്ടയിലെ പാർട്ടി ഒരു നിലപാട് സ്വീകരിക്കുന്നു, പിന്നെ കണ്ണൂരെ
അത് വ്യക്തിപരമായ കാര്യമല്ലെന്നാണ് ഞാൻ പറയുന്നത് ശ്രീ ജയചന്ദ്രൻ.
പോത്തിന്റെ അടുത്ത് വേദം മൂടിയിട്ട് എന്താ കാര്യം?
പാർട്ടി വേറൊരു നിലപാട് സ്വീകരിക്കുന്നു.
വ്യക്തിപരമായി നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ മാത്രം പ്രശ്നമല്ല എന്നാണ് ഞാൻ പറയുന്നത്.
അല്ല, ഇതൊന്നും നമ്മളുടെ ആരുടെയും വ്യക്തിപരമായ കാര്യങ്ങളല്ലല്ലോ.
അവർക്ക് അവർക്ക് നടപടി അല്ല, ഇത് സമൂഹത്തിന് അറിയാൻ ഉത്തരവാദിത്തമുള്ള സർക്കാർ സത്യം എന്താണെന്ന് പുറത്തു കൊണ്ടുവരേണ്ട കാര്യമാണ്. സമൂഹത്തിന്റെ കൂടി അവകാശമാണ്.
എടാ, നിനക്ക് വേറെ പണിയില്ലേ ഈ എന്റെ സൽവാനക്കായിട്ട് വർത്താൻ പറഞ്ഞിരിക്കാൻ?
പൊതുപരിപാടിയിൽ വെച്ച് നടന്ന അധികാര ദുർവിനിയോഗമാണ്, ആത്മഹത്യാ പ്രേരണ കുറ്റമാണ്.
അല്ല, അത് ശരിയാണ്. അത് അവർക്ക് അന്വേഷിച്ചിട്ടായിരിക്കും അവർ മനസ്സിലാക്കുന്നത്, അവരുടെ അറിവിൽ നിന്നായിരിക്കും അവരത്.
ഓക്കെ, അതും ശരിയാണ്, ഇതും ശരിയാണ്.
വല്ല തൊഴിലുറപ്പ് പണിക്ക് പൊക്കൂടാ നിനക്കൊക്കെ.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.